കാലുമ്മ കൂടെ ഒക്കെ മീൻ കളിക്കുന്ന ഏതാ ലെവല്. ഇത് കിടക്കാൻ പോവാണ്, അടുത്തേക്ക് പോടാ. ഹായ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, തംലൈൻ കണ്ടിട്ടുള്ള കുറേ ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഞങ്ങൾ ഞങ്ങളെ മീൻകുളം ഒന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, മീൻകുളത്തിലുള്ള മീനുകൾക്ക് പ്രത്യേക ഓഫർ കൊടുക്കാൻ പോവുകയാണ്. ഇത് കുഞ്ഞാറ്റന്റെ കുഞ്ഞു സിമ്മിങ് പൂളാട്ടോ. എന്റെ പുറകെ കാണുന്ന ഈ ഒരു സാധനം കണ്ട, അത് ഞങ്ങളെ ചെറിയൊരു കുഞ്ഞു സിമ്മിങ് പൂളാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടി മീനൊക്കെ വൃത്തിയാക്കി അതിലേക്ക് ഇടുക എന്നുള്ളത്. ആദ്യം തന്നെ അത് വൃത്തിയാക്കാനുള്ള ഒരു ടാസ്ക് പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് പോകാല്ലേ കുഞ്ഞാ? ഓക്കെ. രാവിലെ തന്നെയാണ് ഞങ്ങൾ പല വീഡിയോസും ഇപ്പം ചെയ്യാറുള്ളത്. ഉറങ്ങി എണീച്ചാൽ അതിന്റെ ക്ഷീണങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്താ കുഞ്ഞാ കയ്യിലുള്ള ബേബീന്റെ പേര്? അതിന്റെ പേരെന്താ? ടുക്കുർണോ. ടുക്കുർണോ എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് കുഞ്ഞാറ്റന്റെ കയ്യിലുള്ള ടുക്കുർണോ. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ടുക്കുറിനോടും പിടിച്ചാരാ വരുന്ന നോക്ക്, കുഞ്ഞാറ്റ. അപ്പം എന്താ ഇത് ഞങ്ങളെ ഇത് വെക്കാനുള്ള സ്റ്റാൻഡാണ്. അപ്പം അത് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് എന്താക്കണം, മീൻകുളം നന്നാക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു മീൻകുളം. അപ്പം ഇതൊക്കെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. നിറയെ മീനൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഇതാ കണ്ടാ, ഓ ഇതുണ്ടോ ഓടിക്കളിക്കുന്ന കണ്ടോ, ഓടിക്കളിക്കുന്ന മീനുകളെ കണ്ടോ. അപ്പോൾ എല്ലാത്തിനും ഇന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ഇടാൻ പോവാണ്. അപ്പം പോവാം. ഇന്നെങ്ങനെ പിടിക്കും, കിടന്നിട്ട് പിടിക്കണം. എനിക്ക് കാലാണ് അത്യാവശ്യം വേദന ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. ഇതൊക്കെ ചളിയായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഔട്ട് ഓഫ് വിഷ്വൽ കാണാം. ഓക്കെ, മഴയും പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മീനെ പിടിക്കുന്നത് ഇതാ ഇത് വെച്ചിട്ടാ. അപ്പോൾ നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓരോന്നിനായിട്ട് പിടിക്കണം. ടാസ്കബിൾ തന്നെയാണ്. കാരണം അവന്മാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുഞ്ഞു മീനെ കിട്ടി. അപ്പോൾ കുഞ്ഞു മീനിനൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിടുന്നത്. കുഞ്ഞു മീൻ, അതുപോലെ തന്നെ നമ്മുടെ പൊടി ഐറ്റംസൊക്കെ വന്നിട്ട് ഈ വലിയ പാത്രത്തിലേക്ക് ഇടുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് കാണാനും അതുപോലെ തന്നെ ഈ പച്ച പുല്ലുണ്ട് ഇതിൽ, അപ്പോൾ അതിനൊക്കെ മുക്കിയെടുക്കാനോട് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. നല്ല മഴ പെയ്തതിന്റെ ഇടയിൽ ഇതാ അപ്പോൾ നമ്മളെ മീൻകുളം നന്നായിട്ട് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഹാ ഹാ, ഇനിയിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് പൊടികൾ അതുണ്ടാ, കുറേ പൊടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല പൊടികളുണ്ട്. പൊടികളൊക്കെ ഇങ്ങോട്ട് മാറ്റി, തള്ളകളൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. തള്ളനെയും തന്തനെയൊക്കെ അതിൽ ഇനിയുണ്ട്. ഇതുണ്ടാ അവിടെ കിടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ മീനുകളൊക്കെ നമ്മൾ പിടിച്ച് ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് കാണിച്ചു. ഫൈനൽ നമുക്ക് ഇതാ ഇത്രയാണ് കിട്ടിയത്. ആഹാ, ഇത് പൊടീസ്, ലോട്ട്സ് ഓഫ് പൊടീസ്. അത് കുഞ്ഞാട്ടെ അടിപൊളി. ടുക്കുറിനോനെ ഇനി വിടൂല. ടുക്കുറിനോനെ എന്താ ഇനിയിപ്പോൾ സമയമല്ല, ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വൈകുന്നേരം വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ. Okay, set. ഇന്നലെ രാവിലെ അതിനോട്ടോ നമ്മൾ അപ്പോൾ മറ്റേ കുളം വൃത്തിയാക്കിയതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ പിന്നെ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായി, അത് കഴിഞ്ഞ് വരാൻ കുറേ സമയമെടുത്തു. പിന്നെ രാത്രി ലേറ്റായി, അങ്ങനെ എല്ലാം കൂടി ഞങ്ങൾക്ക് വീഡിയോ ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടി റെഡിയല്ലേ ഇറങ്ങിയതാണ്. അപ്പം ബാക്കി പരിപാടികളൊക്കെ എനിക്ക് ഇതാക്കണം. നമ്മുടെ മീനൊക്കെ ഇവിടെ ഉണ്ട്, നല്ല ഉഷാറ് കുട്ടപ്പന്മാരായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കുട്ടന്മാർക്ക്. അപ്പം വാ വാ. ഇന്നലെ പിടിച്ചതാണ്. ഇതിൻ്റെ ഒറ്റ ദിവസം കൊണ്ട് അക്വേറിയത്തിൻ്റെ വെള്ളമൊക്കെ മാറിയിട്ട് അതാ എല്ലാവരും ഇവിടെ എനർജറ്റിക് ആയിട്ട് ഓടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചേച്ചി മീനൊക്കെ പ്രഗ്നൻ്റ് ആണ്. അങ്ങനെ കുറേ പേരുണ്ട്. ഒരാളിതാ ഇവിടെ, ഒരാളിതാ ഇവിടെ, ഒരാളിതാ അവിടെ, അങ്ങനെ കുറേ മീനുണ്ട്. അപ്പോൾ കുഞ്ഞുവാവകളൊക്കെ കുറേ ഇവിടെ കുഞ്ഞുവാവകൾ വന്ന കുഞ്ഞുവാവകളൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. ഇതാ കുഞ്ഞു മീനുകൾ നിറയെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതുങ്ങളൊക്കെ ഇവിടെ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇടാം. എവിടെ എവിടെ എവിടെ? കമോൺ വാ. ഓക്കെ, എന്നാ ഈ അവിടെ നിന്നോ. ഇത് കണ്ടോ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ റെഡി. യെസ്, മഴ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയും കളിക്കുന്നത് കൊണ്ടാട്ടോ നമ്മൾ ഇവിടെ നിന്നൊന്നും ചെയ്യാത്തത്. ശരിക്കും നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ആദ്യം തന്നെ പൈപ്പിന് വെള്ളം കൊടുക്കണം. ഇത് ഓൺ ചെയ്യുക. യെസ്, ഓണായിട്ടുണ്ട്. പൂളിൽ വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്. ദിവ്യനോട് ചീത്തേക്കും, അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അമ്മനോടും കേൾക്കുമായിരുന്നു. ഞാനേ വേണ്ടി ഇപ്പൊ കാലൊക്കെ യെസ്, ഇപ്പൊ പറഞ്ഞിട്ട് വെക്കട്ടാ.
അവിടെയൊക്കെ പോയി ചവിട്ടിട്ട് വരും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇവിടെ കാല് തുറ.
ഇതിലൊക്കെ നമ്മുടെ മീൻ കുട്ടികളെണ്ണം ഏതായാലും നിറയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ദാ നമ്മുടെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിറഞ്ഞ് കഴിയുന്നവരെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ്. ഞാൻ എവിടെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു, തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. ചാടാനോ? ആ വെള്ളത്തിൽ തൊട്ടോ, അത് പ്രശ്നമല്ല. ആ പുറത്തേക്ക് ആക്കരുത് കേട്ടോ.
ആ, നീ മീനെ പിടി പിടി പിടി. ഇതാ ഇവിടെ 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 ഈ മീന രണ്ടടേ. ആ, കേറി കേറി കേറി. അങ്ങനെ ആദ്യത്തെ നമ്മളെ മീൻകൂട്ടം കയറിയിട്ടുണ്ട്. യെസ്, നല്ല അതിലേക്കിടൂ. ആ, ഇറക്കി വെച്ചായി. യെസ് യെസ്, ആദ്യത്തെ ആൾ ഇറങ്ങി. മീനെ വാ, കേറി കേറി കേറി. അങ്ങനെ കേറൂല, അങ്ങനെ പിടിക്കണം. യെസ്, അപ്പോൾ അടുത്ത മീൻകുട്ടന്മാര് കയറി. അടുത്ത നമ്മളെ മീൻകുട്ടന്മാര് ഇറക്കി. എൻ്റെ മോളെ, തിരിച്ചു പിടിച്ച ഇങ്ങനെ. യെസ്, ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ മാറ്റാൻ പോവാ. കുഞ്ഞാറ്റേട്ടോ മീൻ പിടിക്കണേ. കുഞ്ഞ് വേണ്ടി അടിപൊളിയാണോ? മീൻ അതിലുണ്ട്. കുഞ്ഞിനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേക്കല്ലോ. യെസ്, രണ്ട് എല്ലാത്തിനെയും പിടിച്ചിടാൻ പോവാണ്. യെസ്, അടുത്ത ടീം, അടുത്ത ബാച്ച്.
ആ ചെറുതിന്റെ കൈ പൊട്ടണ്ട കേട്ടാ. കുറച്ചെണ്ണ താഴെ വെച്ച് കൊടുക്ക്.
ഇതുണ്ട് അതാ. അപ്പൊ നമ്മളെ മീൻകുട്ടന്മാരൊക്കെ ഇവിടെ കയറിയിട്ടുണ്ട്.
അത് എടുത്താ മതി കുഞ്ഞാ.
ഇവിടെ നിർത്താം. അങ്ങനെ നമ്മളെ മീൻ ചേട്ടന്മാരെയൊക്കെ ഇങ്ങോട്ട് മാറ്റി. കുഞ്ഞാട്ടെ എങ്ങനെയുണ്ട്? നമ്മൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ കല്ലുകളും കാര്യങ്ങളൊക്കെ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചെണ്ണം അവിടെ ഇവിടെയൊക്കെയാണ്. നമ്മൾ ചുവപ്പ് മീൻ ഇവിടെ ഉണ്ട്. യെസ്, എല്ലാവരും നല്ല ഭംഗിയിലാണ്. അപ്പം അവർക്ക് പുതിയൊരു വീടായി. തീറ്റ കൊടുക്കുകയാണോ കുഞ്ഞാറ്റാ? ഏ, തീറ്റ കൊടുക്കടി.
അല്ലട, കല്ലേരിയ.
കല്ലിടുക. എന്റെ മോളെ, ഇതെന്താ മീശക്ക് വന്നത്?
ഏ?
എന്താ മീശ വന്നത്?
അത് ഒളിച്ച് ഒളിച്ച്.
പോലീസ് വിളിച്ചതാ. അങ്ങനെ കുഞ്ഞാറ്റ കുളത്തിലിറങ്ങാൻ പോവാണ്. കമോൺ, ഇറങ്ങിക്കോ. മെല്ലെ ഇറങ്ങണേ. രണ്ടേ കാല് വെച്ച് മെല്ലെ ഇറങ്ങി, മെല്ലെ ഇറങ്ങി. വാ വാ വാ, കേറി കേറടാ. പേടിയെന്നാ? ഞാനിതാ കേറി. ഇറക്കണ്ട, അങ്ങോട്ട് കേറിക്കോ, വാ. കമോൺ.
അയ്യോ.
എന്റെ മോളെ, അടിപൊളിയല്ലേ? ഇതാ മീൻകുട്ടന്മാരൊക്കെ പേടിച്ചൊരു സൈഡിലേക്ക് പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ.
പപ്പ.
അവിടെ ഇരുന്നോ കുഞ്ഞെ? ഇങ്ങനെ ഇരുന്നോ? ആ പപ്പ ഇരിക്കാം, നിക്കട്ടാ. ഫൈനലി കുഞ്ഞാറ്റ അവിടെ കയറി. അവിടെ ഇരുന്നോ, വാ. ഇങ്ങനെ ഇരുന്നോ. യെസ്.
അയ്യേ ചണ്ടി.
അവക്കിപ്പം നനയുന്നതാണ് പ്രശ്നം. അത് പ്രശ്നമല്ല, ഇരുന്നോ ഇരുന്നോ, ഫുള്ളായിട്ട് ഇരുന്നോ ഇരുന്നോ. നനഞ്ഞോട്ടെ. ഇതാ പപ്പ ഉണ്ട്. ഇതാ ഇങ്ങനെ കിടക്കാം നമുക്ക്. കിടന്നോ.
ആ, കിടക്കടാ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇവിടെ താഴെ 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 വെള്ളത്തില്. ആ, അവക്കൊരു പേടി വെള്ളത്തിൽ ഇരിക്കാൻ വേണ്ടിട്ട്. യെസ്, അവിടെ ഇരുന്നോ, ഫുള്ളായിട്ട് ഇരുന്നോ, ബ്ലൂം ഇരുന്നോ, കാല് നീട്ടിയിരുന്നോ. എന്റെ മോളെ, അങ്ങനെ സൈഡിൽ ഇരുന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഞങ്ങൾ മെല്ലെ മെല്ലെ താഴോട്ട് ഇറങ്ങില്ല. കുഞ്ഞാ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞങ്ങൾ സിമ്മിങ് പൂൾ വിത്ത് കുഞ്ഞാറ്റന്റെ കുളിക്കുളം. ഛേ, എന്താ പറയുന്നത് തന്നെ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. സംഭവം അടിപൊളി. കാല് നീട്ടിക്കോ, കാല് നീട്ടി നോക്കി. യ്യേ! അടിപൊളി. മീനുകളുടെ കൂടെ കുഞ്ഞാറ്റ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ? അടിപൊളി അടിപൊളി. ഒന്ന് മീനുകളെ തൊട്ട്. ഫുള്ള് നനഞ്ഞിട്ടാ. ഇഷ്ടപ്പെട്ടാ? ആ, അടിപൊളി അടിപൊളി.
ഇരിക്കുന്ന.
ഏ, ഇവിടെ നോക്കി, എങ്ങനെയുണ്ട്? അവിടെ ഇരുന്നോ, അത് പ്രശ്നമല്ല, നനഞ്ഞോട്ടെ കേട്ടോ. ഏ, ഇങ്ങനെ വെള്ളം കൊണ്ട് ഇങ്ങനെ ആക്കി കുഞ്ഞാറ്റ്. എങ്ങനെ ഉണ്ടെടാ സ്വത്തേ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, പപ്പനെ നോക്ക്, എങ്ങനെയുണ്ട്? കുഞ്ഞാറ്റ ഇവിടെ നടന്ന് കളിക്കുന്ന. മീനുകളൊക്കെ ദാ ഇവിടെ, മീൻകുട്ടന്മാരൊക്കെ ദാ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട് ഇവിടെ. യെസ്. മീൻകുട്ടന്മാര്. കുഞ്ഞാറ്റാടെ ഇതാ കുഞ്ഞാറ്റാ. ഏ,
നല്ലായിട്ട് കഴിക്കാം.
പപ്പ ഇറങ്ങട്ടെ?
ഓ, പാപ്പ ഇറങ്ങിക്ക്.
അങ്ങനെ ഞാൻ ഇറങ്ങാൻ പോവുകയാണ് കുഞ്ഞാ.
ഇറങ്ങിക്ക്.
പൊട്ടി പോകടാ നീ.
ഇല്ലടാ.
അറിയാൻ പറ്റൂല കേട്ടോ, പൊട്ടിയാ പപ്പനെ ചീത്ത പറയുന്നേ. ദാ കുഞ്ഞേ. അടിപൊളി അടിപൊളി.
ഇരിക്ക.
അപ്പൊ ഇരുന്നാ വെള്ളം കേറും. ആ, എന്താ മോളെ. യെസ് കുഞ്ഞാ, ദിവ്യ.
ദാ, പപ്പ മീൻ വന്ന് കാലിൽ ഉമ്മ തന്നു.
അത് ഉമ്മ. നീ ചത്തു പോവോ? നീ ചത്തു പോവല്ലേന്ന് അറിയൂല.
ഞാനിരുന്നിട്ട് ചത്താവൂലടാ.
യെസ്. എന്റെ കാലുമ്മ കൂടെ ഒക്കെ മീൻ കളിക്കുന്ന ഏതാ ലെവല്.
എന്താ പറയും? എനിക്കൊന്നും പേടിയില്ല, ഞാൻ അതല്ലേ.
ഞാൻ വലുതല്ലേ, എനിക്കൊന്നും പേടില്ല. അങ്ങനെയൊക്കെ പറയുമെങ്കിലും നല്ല പേടിയാണ്.
നോക്ക്, ഇതൊക്കെ പാപ്പ.
ആ.
ദാ, കാലുമ്മ.
എങ്ങണ്ട് എങ്ങണ്ട്? യെസ്, എന്നെ എല്ലാരും ചീത്ത പറയൂട്ടപ്പോ. ആ മീൻ, ഇത്രയും മീനുകൾക്കിടയിൽ ഞാനും കുഞ്ഞാറ്റെ. കുഞ്ഞാറ്റെ, ഓക്കെ, സെറ്റടാ, സെറ്റ്.
ഓ, സെറ്റ്.
യെസ്, ഉണ്ട്. അഭിപ്രായം പറയാൻ കമന്റ് ഇടാ.
അയ്യോ.
ഓക്കെ, കയറി പറയരുത്. മീൻ ചത്തുപോയ ദിവ്യനോട് നല്ലോണം കേൾക്കും. അങ്ങനെയുണ്ട്. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കും, ഫോട്ടോ ഫോട്ടോ വീഡിയോ കട്ട് ചെയ്തു.
മറ്റേ വീഡിയോ കാണുന്നില്ലേ? അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് കിടക്കാൻ പോവാണ്. അടുത്തേക്ക് പോടാ. യെസ്. അയ്യോ, ഇതെന്തോ ഇതെന്തോ പുറത്ത് പോയാ. യെസ്, വാ അടുത്ത് വാ. വെള്ളമൊക്കെ തുളുമ്പി പോകുന്നുണ്ട്. കുഞ്ഞാറ്റെ എങ്ങനെയുണ്ട്? ഇതിന്റെ ഉള്ളിലുള്ള മീനൊക്കെ ചത്തുപോയോ എന്തോ? മീനൊന്ന് കാണിച്ചു നോക്ക്.
മീനൊക്കെ പോയി എനിക്ക്.
നമ്മളവിടെ കിടന്ന സമയത്ത് കുറെ മീനുകളൊക്കെ ചാടിപ്പോയി. ചാടിപ്പോയി.
വേണം.
അങ്ങനെ ഇതാ താഴെ കുറെ മീനുകളൊക്കെ ചാടിപ്പോയിട്ട് ഞാൻ കയറിയിട്ട് അതിനൊക്കെ പിടിച്ച് ഉള്ളിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പുറം പോ.
പണം.
മീനുകളെ പിടിച്ചിട്ട് കുഞ്ഞാറ്റതാ ഈ സൈഡിൽ തന്നെ വന്നിരിക്കുക. കുഞ്ഞാറ്റ ഇങ്ങോട്ട് വരുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ലടോ.
ഇല്ല.
ഇല്ല. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
നീന്താടാ.
നീന്താനോ?
ആ. നീന്ത.
അപ്പം വീഡിയോ നമ്മൾ ഏകദേശം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പം ഇവിടെയൊക്കെ വെള്ളമായിട്ടോ, ഞാൻ കയറിയപ്പം ഇവിടെയൊക്കെ വെള്ളമായിട്ടുണ്ട്. ഇനിയൊക്കെ ടാസ്ക്കാണ് കുറച്ച് നിന്നോക്കുക എന്ന് പറയുന്നത്. മീനൊരെണ്ണം ചാടിപ്പോയത് അപ്പം അപ്പം പിടിക്കുന്നു. പാടാ പാടാ, എന്ത് പാട്ടാടാ കുഞ്ഞാറ്റെ? ഇവിടെ നോക്ക്. കുഞ്ഞാറ്റൊക്കെ ഏതായാലും അടിപൊളി, നല്ല രസം. ഇവിടെ ഫുള്ള് നനഞ്ഞില്ലേ? ഇവിടെ നോക്കടി, ഫുള്ള് നനഞ്ഞില്ലേ? ഇഷ്ടപ്പെട്ടാ? എന്നാ അത് അയച്ചു വെക്കട്ടെ, എടുത്തു വെക്കട്ടെ, ഇത് മീനിനെ മാറ്റട്ടെ?
എന്താ ഇവിടെ നിന്നോട്ടെ.
ഇവിടെ തന്നെ നിന്നോട്ടെ, അങ്ങനെയാണ്. ഓക്കെ, എന്നാ ബൈ. നമ്മുടെ കുഞ്ഞാറ്റന്റെ സ്വിമ്മിംഗ് പൂളിൽ നമ്മളങ്ങനെ എന്തിനിട്ട്?
അത്
മീനിനിട്ട്. അവിടെ നോക്കിയതാ, അങ്ങനെ മീനിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞാറ്റ ഇറങ്ങി, ഞാനും ഇറങ്ങി. കുറെ മീനുകൾ പുറത്ത് പോയി, അതിനൊക്കെ പിടിച്ച് അകത്തിട്ട് നല്ലോണം ചളിയായി, നല്ല ചീത്ത കേട്ട് അങ്ങനെ എല്ലാം കൂടി നിൽക്കുന്ന സമയമാണ് കേട്ടത്. ഓക്കെ, അപ്പം ഞങ്ങളുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യിപ്പിക്കുകയാണ്, ക്ലോസ് ചെയ്യിപ്പിക്കുകയാണ്. മീൻകുട്ടന്മാരൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്, ഏതായാലും നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കുഞ്ഞാ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതിന് മുന്നേ ഇവിടെ ഇത് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം രണ്ട് ലെയറാണ്. ഒന്ന് ഈ വലുത് സൈഡിൽ കൂടെ ഉള്ളത്, രണ്ടാമത് കുഞ്ഞാ തല ഇറങ്ങണം, രണ്ടാമത് അടിയിലുള്ളത്. ഇത് നിറയ്ക്കാൻ പമ്പ് കൊണ്ടുവന്നിട്ട് അടിക്കുന്ന സൈക്കിളിന് കാറ്റടിക്കുന്ന പമ്പ് കൊണ്ടുവന്നിട്ട് എല്ലോടി അടിച്ച് നിറച്ചതാണ്, അല്ലാണ്ട് ഊതി നിറയ്ക്കൽ നടക്കില്ല കേട്ടോ. ഇത് കുഞ്ഞാറ്റൊക്കെ ഒരു വയസ്സുള്ളപ്പോൾ വാങ്ങിച്ചത്, അപ്പം 3.5 വയസ്സാവാനായി. അപ്പം അതുവരെ നമ്മൾ എടുത്തിട്ടൊന്നുമില്ല. അതിന് എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ? എന്തോ അന്ന് 1200 1300 എങ്ങാണ്ടായത്. ഇന്നിപ്പോ വില കൂടി ഉണ്ടാവും. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ മീൻകുട്ടന്മാരൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞാറ്റെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, കുഞ്ഞാറ്റ ഞാനും ഇറങ്ങി കുളിച്ച് കുറെ മീനൊക്കെ നിലത്ത് ചാടിപ്പോയി. പിന്നെ അതിനുള്ള ചീത്ത വേറെ കേട്ട് നല്ല രീതിയിൽ കേട്ടു. പിന്നെ ഒരടിയൊക്കെ ഉണ്ടായി, തെറ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുക. അപ്പം ഇതാ ഇവിടെയൊക്കെ വെള്ളമാണ്, ഇനി ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ കുറേ ടാസ്ക് പണികളുണ്ട്. ഇപ്പം പുറത്ത് നല്ല മഴ പെയ്യുന്നതിനെ കൊണ്ടാണ്, മഴയൊക്കെ ആയതുകൊണ്ട് കുഞ്ഞാറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങോട്ടാക്കിയിട്ടുണ്ടായിന്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കുഞ്ഞാ വീണ്ടും കാണും വരെ ബൈ ബൈ. ഓള് സമയമല്ല, ഓള് ഫുള്ള് തിരക്കില്ല. Okay, bye bye.
നീലപ്പീലി കണ്ണും പൂട്ടി പൂന്തില്ലാതെ പൂന്തിലാ.
പാട്ടൊക്കെ പാടുന്ന.